വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സേവന സന്നദ്ധരായി പ്രവർത്തിച്ച എസ് എസ് വൈ സന്നദ്ധനായി പ്രവർത്തിച്ചർമാരെ അനുമോദിച്ചു മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സംഗമം പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു പല ദുരന്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലസ്റ്റൈനിലും അതും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്നും ഏത് സെക്കൻഡും നേരെയാണ് ആഷ്ട്രത്തിൻ്റെ മുകളിലാണെങ്കിലും സ്കൂളിന്റെ മുകളിലാണെങ്കിലും ഏത് നിമിഷം വന്ന് പതിക്കാവുന്ന ബോംബുകളാണുള്ളത് നമ്മൾക്ക് അതിന്റെ ഇത് പടർന്നില്ല അത് കുറെ കാര്യം ശ്രമിച്ചു കിടക്കുകയാണ് നമ്മള് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാര്യത്തിൽ ബുദ്ധിമുട്ടാകുമ്പോൾ അനുഭവിച്ചിട്ടില്ല വരയ്ക്കെങ്കിലെ പോലെ പോലെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ എസ് വൈ എസ് സാന്ത്വന വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു നഗരസഭാ അധ്യക്ഷൻ മാട്ടുമൽ സലീം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം കെ ജനറൽ സെക്രട്ടറി ആര്യാടൻ ചൌക്കത്ത് പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയട്ടു ഫയർമാൻ ജംഷാദ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് പുളക്കൽ അബ്ദുട്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി വിനോദ് പി മേനോൻ കെ കെ എസ് തങ്ങൾ പെരിന്തൽമണ്ണ വടാശ്ശേരി ഹസൻ മുസ്ലിയാർ പി കെ എം സഖാഫി ഇരിങ്ങല്ലൂർ ഊരകം അബ്ദുറഹ്മാൻ സഖാഫി കെ ടി താഹിർ സഖാഫി സുലൈമാൻ ദാരിമി വല്ലപ്പുഴ കെ പി ജമാൽ കറളായി മുജീബ് വടക്കേമണ്ണ സിദ്ദിഖ് സഖാഫി വഴിക്കടവ് സയിദ് മുഹമ്മദ് അസ്ഹരി സൈനുദ്ദീൻ സഖാഫി ഇരുമ്പുഴി ഡോക്ടർ എം അബ്ദുറഹ്മാൻ പി ടി നജീബ് ഷരീഫ് സാദി സി കെ നാസർ മുസ്ലിയാർ സൊഫ്വാൻ അസ്ഹരി തുടങ്ങിയവർ സംസാരിച്ചു മുന്നൂറ്റി അൻപത്തിയാറ് വളണ്ടിയർമാരെയാണ് അനുമോദിച്ചത് ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനും അവ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനുമെല്ലാം സാന്ത്വന വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവെച്ചത് ഗോൾഡ പ്യോർ ഗോൾഡ് ഗ്രുപ്പ നിലമ്പൂർ